അപ്രകാരം തന്നെയാണ്. വൈശ്യനും ഉപനയനമുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു കൊള്ളണം? രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ അദ്ദേഹത്തിന്റെ കയ്യിലാണ്. അതുകൊണ്ട് സ്വന്തം താല്പര്യങ്ങൾ നോക്കാതെ തന്നെ എല്ലായ്പ്പോഴും കൃഷികാര്യങ്ങൾക്കും കച്ചവട കാര്യങ്ങൾക്കും വാർത്തയാണ് വൈശ്യന്റെ ചുമതല. വാർത്ത വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാശവാണിയിൽ കേൾക്കുന്ന വാർത്തയല്ല, കൃഷിയും പശുപാലനവുമാണ് വാർത്ത എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുന്നത് കൊണ്ടാണ് കച്ചവടം ചെയ്യേണ്ടി വരുന്നത്. കൃഷി ചെയ്യുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? അതിന്റെ ഉത്പന്നങ്ങൾ വിറ്റഴിക്കണം. അതിന് ബാർട്ടർ സമ്പ്രദായം എപ്പോഴും ഫലവത്താവില്ല. കാരണം ഒരാൾക്ക് നെല്ലുണ്ട്, അയാൾക്ക് തേങ്ങ ആവശ്യമുണ്ട്. നെല്ലും കൊണ്ട് തേങ്ങ മേടിക്കാൻ പോവാ, തേങ്ങയുള്ള ആളുടെ അടുത്ത് ചെന്നു. അപ്പോൾ തേങ്ങയുള്ള ആൾ ചിലപ്പോൾ പറയും, എനിക്ക് കാര്യം എന്താണ്, തേങ്ങ തരാനുണ്ട്, പക്ഷെ നെല്ല് എനിക്കവിടെ സൂക്ഷിക്കാൻ സൗകര്യമില്ല, കച്ചവടം നടക്കില്ല, മറ്റൊരാളെ അന്വേഷിച്ച് പോകണം. ഇങ്ങനെയുള്ളത് കൊണ്ടാണ് കച്ചവടം തുടങ്ങിയത്. ഒരു കട, അതിലെന്താണ്, അതിൽ നെല്ല് കൊടുക്കാം, കൂടുതൽ നെല്ലുള്ള ആൾക്ക് തേങ്ങ കൊടുക്കാം, എന്തും അവിടെ കൊടുക്കാം, വാങ്ങുന്ന ആളുകൾക്കും അവിടെ വാങ്ങാം. അതുകൊണ്ടാണ് പിന്നെ കച്ചവടവും കൂടെ വൈശ്യന്റെ ചുമതലയായി വന്നത്. അപ്പൊ ഇവർക്ക് ഈ മൂന്ന് കൂട്ടർക്കും എന്താണ്, അവർ സ്വന്തം താല്പര്യങ്ങൾ തൃണവത്ഗണിച്ചുകൊണ്ട് രാജ്യത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് ഈ മൂന്ന് കൂട്ടർ. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ കൂട്ടരാണ് ആര്? ശൂദ്രർ എന്ന് പറയുന്നത്. ശൂദ്രരെന്ന് പറഞ്ഞാൽ അവിദഗ്ധ തൊഴിലാളികളാണ്. പ്രത്യേകമായ വൈദഗ്ധ്യം ആവശ്യമില്ല. ബ്രാഹ്മണന് എന്ത് വേണം? ബ്രാഹ്മണന് ബ്രഹ്മജ്ഞാനം വേണം, വേദം പഠിച്ചിട്ടുണ്ടായിരിക്കണം, ഈ നിബന്ധനകളൊക്കെ ഉണ്ട്. ക്ഷത്രിയൻ എന്ത് വേണം? ക്ഷത്രിയന് യുദ്ധമുറകൾ ആവശ്യമാണ്. ആ യുദ്ധമുറകൾ ആവശ്യമുള്ളിടത്ത് മാത്രം പ്രയോഗിക്കുന്നവനാകണം ക്ഷത്രിയൻ. ആയുധം കൊണ്ട് നടക്കാൻ പാത്രതയുള്ളവൻ. പാത്രതയുള്ളവെന്ന് പറഞ്ഞാൽ എന്താണ്? തോന്നിയതുപോലെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. തോക്ക് കയ്യിലുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? കണ്ടെടുത്ത് മുഴുവൻ തന്റെ വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം വെച്ചിട്ട് തോക്ക് ഉപയോഗിക്കാൻ പാടില്ല. അതിന് പാത്രതയുള്ളവനാണ്, അല്ലേ? നമ്മളെവിടെയും നമ്മുടെ സംഘർഷം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉടനെ തന്നെ വെടിവെപ്പ് കാണുന്നുണ്ടോ? ഇല്ല. പറഞ്ഞുവിടാനാണ് നോക്കുന്നത് ആദ്യമായിട്ട്. അതിനും പറ്റിയില്ലെങ്കിൽ എന്താണ്? അടിച്ചോടിക്കാൻ നോക്കും. ഒരു നിവൃത്തിയില്ലാത്തടത്ത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ശക്തിമത്തായ ആയുധം പ്രയോഗിക്കാൻ പാടുള്ളൂ.